യോവ് ഗാലന്റ്, ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഇത് ഞങ്ങൾ യുദ്ധത്തിന്റെ പുതിയ ഘട്ടമായിട്ടാണ് കാണുന്നത് എന്നാണ്. ഔദ്യോഗികമായി ഇതിനെ ഏറ്റെടുത്തില്ലെങ്കിൽ പോലും യുദ്ധത്തിന്റെ പുതിയ ഘട്ടമാണ്, ധൈര്യവും നിശ്ചയദാർഢ്യവും ആവശ്യമുള്ള ഒരു ഘട്ടമാണ് എന്ന് ഇസ്രയേൽ പറയുമ്പോൾ സയണിസ്റ്റ് ഭീകരവാദം എന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. ഈ തുടങ്ങി വെച്ചത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളോടുകൂടിയേ അവസാനിക്കുകയുള്ളോ, അതോ ഇതൊരു ശക്തി പ്രകടനമായും അവസാനിക്കുമോ?
ഇത് വാസ്തവത്തിൽ നേരെ നേരത്തെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ഒരേ സമയം വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിക്കൽ വാറാണ്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു യുദ്ധം തന്നെയാണ്. അതേസമയം ഇത് ഒരു സൈക്കോളജിക്കൽ മനഃശാസ്ത്രപരമായ യുദ്ധമാണ്, ഇമോഷണൽ വാറാണ്, വൈകാരിക യുദ്ധമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു പ്രൊപ്പഗണ്ട വാറുമാണ്. അപ്പൊ ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. പതിനൊന്ന് മാസം കഴിഞ്ഞു. നേരത്തെ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണല്ലോ ഹമാസ് ഇസ്രായേൽ അതിർത്തി ഭേദിച്ച് ആയിരത്തി നാനൂറ് പേരെ കൂട്ടക്കശാപ്പ് ചെയ്തതും ഇരുന്നൂറ്റമ്പതോളം പേരെ ബന്ദികളാക്കിയത്. അപ്പോ അന്ന് തുടങ്ങിയ യുദ്ധമാണ്. പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടും ഗാസ എന്ന ആ ചെറു പ്രദേശത്ത് ഹമാസിനെ സമ്പൂർണ്ണമായി തോൽപ്പിക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ, ആദ്യഘട്ടത്തിൽ പിടിച്ചായിരുന്ന ബന്ദികളല്ലാതെ മറ്റുള്ള പലരും കൊല്ലപ്പെട്ടു, ഇനിയും ബന്ദികൾ ബാക്കിയുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനോ ഇസ്രായേലിനോ അതിന്റെ ഭരണസാന്നിധ്യത്തിലുള്ള ഇപ്പോഴത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിനോ സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ വലിയ തോതിലുള്ള പ്രതിഷേധ, ലക്ഷക്കണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ റാലികൾ വരെ ഉണ്ടായി. ഇത് സീസ് ഫയർ സമ്മതിക്കണം, അമേരിക്ക പറയുന്നു സീസ് ഫയർ വേണം, സീസ് ഫയർ അമേരിക്ക പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. അപ്പോ ഇസ്രായേലിന് ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ ആയുധങ്ങളും പണവുമായിട്ട് ഒരു fifteen billion dollars America already കൊടുത്തു കഴിഞ്ഞു, ഇപ്പോഴും കൊടുക്കുന്നു.
ശരി
അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ ഇതിപ്പോ ഹിസ്ബുള്ളയെ യുദ്ധത്തിലേക്ക് ആനയിക്കാൻ ഏറ്റവും എളുപ്പമാണ്, അതായത് ഹിസ്ബുള്ളയെ പ്രൊവോക്ക് ചെയ്യുക. അപ്പൊ ഹിസ്ബുള്ളക്ക് ഏതാണ്ട് നാലായിരം പേർക്ക് പരിക്കേറ്റു, പത്ത് മുപ്പത്തേഴ് പേര് വാക്കി ടോക്കി പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പൊ ഹിസ്ബുള്ളക്ക് തിരിച്ചടിക്കേണ്ടി വരും, കാരണം ഹിസ്ബുള്ളയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഹിസ്ബുള്ളയുടെ തിരിച്ചടി എങ്ങനെയാവും? അപ്പൊ തിരിച്ചടി വളരെ സിവിയർ ആണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ഓൾ ഔട്ട് വാർ ലെബനനെതിരെ പ്രഖ്യാപിക്കാനും നടത്താനുമുള്ള എക്സ്ക്യൂസായി മാറും. അപ്പോ ഇതില് അമേരിക്ക കാര്യം അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇത് പേജർ ആക്രമണത്തിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് അമേരിക്കയുടെ ലോയിഡ് ഓസ്റ്റിനെ വിളിച്ചു പറഞ്ഞിരുന്നു, ഞങ്ങളിങ്ങനെ ലെബനനിൽ ഒരു ഓപ്പറേഷൻ നടത്തുകയാണ് എന്ന്. ഇതൊക്കെ നടക്കുന്നത് അമേരിക്ക എന്ന സാമ്രാജ്യത്വ രാഷ്ട്രത്തിന്റെ നിരുപാധിക പിന്തുണ ഇസ്രായേലിന് നിരന്തരമായി കിട്ടിപ്പോരുന്നത് കൊണ്ടാണ്.
ശരി
അമേരിക്കയുടെ പിന്തുണ എന്ന് അവസാനിക്കുന്നുവോ അന്ന് ഇസ്രായേൽ ഈ കളികളും അവസാനിപ്പിക്കും. മാത്രമല്ല, ഇത്തരമൊരു യുദ്ധം ഇസ്രായേലിന്റെ അന്തിമ വിജയത്തിൽ, കാരണം ഇറാനോ ഹിസ്ബുള്ള പോലുമോ ഇസ്രായേൽ പോലുമോ ഒരു ഓൾ ഔട്ട് വാർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഇത് വാസ്തവത്തിൽ ഒരു ടാക്ടിക്കൽ സർപ്രൈസ് ആണ്. ഞങ്ങൾക്ക് ഇസ്മായിൽ ഹനയിയെ ഇപ്പോ കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്നിന് ടെഹ്റാനിലെ ഏറ്റവും അതിസുരക്ഷാ മേഖലയിലുള്ള ബിൽഡിങ്ങിലെ ആ ഒരൊറ്റ മുറിയിൽ മാത്രം തകർത്തുകൊണ്ട് കൊല്ലാൻ പറ്റി. അതിന് അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഹിസ്ബുള്ളയുടെ കമാൻഡറായിട്ടിരുന്ന ഫൗദ് ഷുക്കൂറിനെ ലെബനനിൽ സിവിലിയൻ അപ്പാർട്ട്മെന്റിൽ കൊന്നത്. അപ്പൊ അതിനു മുമ്പ് സുലൈമാനിയെ പിന്നെ ഈ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള മേധാവിയെ ഇസ്രായേലും അമേരിക്കയും കൂടി കൊന്നു. അതിനു മുമ്പ് ഇസ്രായേലിലെ ഏറ്റവും അല്ല ഇറാനിലെ ഏറ്റവും ടോപ്പ് ന്യൂക്ലിയർ സയന്റിസ്റ്റ് ആയിരുന്ന വ്യക്തിയെ, അദ്ദേഹവും ഭാര്യയും കാറിൽ പോകുമ്പോൾ അദ്ദേഹത്തെ മാത്രം റിമോട്ടായിട്ടുള്ള ഹൈ സോഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജി ഉപയോഗിച്ച് കൊന്നു. ഇതൊക്കെ ഇസ്രായേൽ നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഖമേനിയെയും ഹസൻ നസ്രുള്ള ഹിസ്ബുള്ളയുടെ നേതാവിനെയും ഇറാനിലെ ആരും ഞങ്ങളുടെ വധ പരിധിക്ക് അപ്പുറമല്ല എന്ന് കാണിക്കുകയാണ് ഭീഷണിപ്പെടുത്തിയത്.
ആരും സുരക്ഷിതരല്ല. യെസ്, ആരും ആരും സുരക്ഷിതരല്ല എന്നൊരു സന്ദേശം നൽകാൻ നിശ്ചയമായിട്ടും അത് ഉപകരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.